എന്താ പറയാ, ഞാൻ ശരിക്കും ഇതൊരു ഇൻസ്റ്റയില് പെട്ടെന്ന് ഞാൻ ഇൻസ്റ്റ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണ സമയത്ത് ഈ Learnwise ന്റെ ഇത് കണ്ടിട്ട് അതിനകത്ത് ജോയിൻ ചെയ്തത്, ജസ്റ്റ് മെസ്സേജ് അയച്ച് ഇങ്ങനെ ജോയിൻ ചെയ്തതാണ്. ജോയിൻ ചെയ്യണവരെ ഞാൻ വിചാരിച്ചിരുന്നത് വല്ല തട്ടിപ്പായിരിക്കോ, എങ്ങനെ ഏതാന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായില്ല. കാരണം ഞാൻ കേട്ടിട്ടേ ഉണ്ടായില്ല. പിന്നെയാണ് ഞാൻ ഇത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോ അതിന്റെ സബ്സ്ക്രൈബേഴ്സും അത് ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തത്. ഞാൻ അതല്ലാതെ ഒരുപാട് ഞാൻ ഇതേപോലെ ഓൺലൈനായിട്ട് ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ഇത് ഞാൻ നോക്കിയതാണ്. പക്ഷെ എനിക്കൊന്നും അങ്ങോട്ട് അത്ര ഇതെല്ലാം നല്ലതായിട്ട് തോന്നിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അങ്ങനെ മെസ്സേജ് നോക്കിയതാണ്. അങ്ങനെ പിന്നെ എനിക്ക് ഇപ്പൊ അവരുടെ ഡീറ്റെയിൽസ് ഇതും അത് കഴിഞ്ഞ് പിന്നെ മാമും ഒക്കെ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് കുറച്ചും കൂടി ഓക്കെ ആയി. പിന്നെ എന്താ പറയാ, ക്ലാസ്സസ് ആണെങ്കിലും ഞാൻ വിചാരിച്ചിരുന്നത് ഇപ്പൊ ഇങ്ങനെ എങ്ങനെ ഇപ്പൊ നമ്മളത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 6 വർഷമായി. 6 വർഷമായിട്ട് ഇപ്പോ പഠിച്ചിട്ട് ഒന്നുമില്ല. നമുക്ക് ആ ഒരു ടച്ചൊക്കെ അങ്ങനെ വിട്ടുപോയേക്കണേണ്. അപ്പൊ ക്ലാസ് ഇപ്പൊ നമുക്ക് റെക്കോർഡായിട്ടുള്ള ക്ലാസ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര, നമുക്ക് ഈ നമ്മുടെ എല്ലാ ടൈമിലും നമുക്ക് ഇരുന്ന് കേൾക്കാനും കാണാനൊക്കെ പറ്റും. നമ്മുടെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിലും നമുക്ക് വളരെ കറക്റ്റ് ആയിട്ട് ഇരുന്ന് കാണാനും കേൾക്കാനൊക്കെ പറ്റും. പിന്നെ ഇപ്പൊ ഉണ്ടായ ക്ലാസ്സുകൾ ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ എനിക്ക് കറക്റ്റ് ആയിട്ട് കേൾക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ റെക്കോർഡായിട്ടുള്ളത് കൊണ്ട് നമ്മുടെ സമയത്തിന് നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് എന്താ, നമ്മളിപ്പോ ഒരു ഹൗസ് വൈഫാണ്, അറിയാലോ, ഹൗസ് വൈഫാണ്, കുഞ്ഞുണ്ട്, കാര്യങ്ങൾ പല കാര്യങ്ങളും ഉള്ള. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹവും കൂടി വന്നു കഴിഞ്ഞപ്പോ നമ്മൾ എങ്ങനെ ഏതാന്നുള്ളൊരു ഇതൊക്കെ വന്നപ്പോ ഇപ്പൊ എന്താ പറയാ, ഭയങ്കര സന്തോഷമാണ് ഇതിനകത്ത് ഇപ്പൊ ജോയിൻ ചെയ്തിട്ട് തന്നെ. ഇപ്പൊ എന്തായാലും എനിക്കിത് എങ്ങനെയെങ്കിലും ഇത് പഠിച്ചെടുത്ത് പാസ്സാവണം എന്നുള്ള, എനിക്ക് പിന്നെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ വേറെ ആർക്കും അറിയില്ല ഞാൻ ഇപ്പൊ പഠിക്കുന്ന കാര്യം, അത് വേറെ, ഇപ്പൊ ഞങ്ങൾ മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആള് ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ നല്ല രീതിയിൽ എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ ക്ലാസ് ആണെങ്കിലും അതേപോലെ നമ്മുടെ മെന്റേഴ്സിന്റെ സപ്പോർട്ട് ആണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. നമുക്ക് ഏത് സമയത്ത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് നമുക്ക് അതിന്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. Okay, thank you.